ഇന്ന് നമ്മൾ ചോറും മീൻകറിയൊക്കെ അല്ലേ കാണിക്കുന്നത്. അപ്പോൾ ഇന്നൊരു Mutton biryani ആകാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു Mutton Biryani ക്ക്. ഒരുപാട് മസാലയില്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു മസാലയുടെ ഫ്ലേവർ നല്ല രീതിയിൽ കിട്ടുന്ന ഒരു രീതിയിലാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു 680 ഗ്രാമോളം മട്ടനാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ Biryani മസാല. Biryani മസാലയുടെ Recipe ഞാൻ അവസാനം പറയുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും പിന്നെ ഒരു സവാളയുടെ പകുതിയാണ്, അതും കൂടെ ചേർത്ത് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കുക്കറിൻ്റെ അടപ്പുണ്ടടച്ചൊരു 4-5 വിസിൽ പോകുന്നവരെ മട്ടനൊന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഈ ഒരു മട്ടൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ബാക്കി 2.5 സവാള, മൊത്തം 3 സവാളയാണ്. അതിൻ്റെ പകുതി സവാള നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു 2.5 സവാള നമുക്കിതിലേക്ക് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് റെഡിയായി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് റൈസിനുള്ള വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. നമ്മൾ അരി എടുക്കുന്നതിൻ്റെ ഒരു 4-5 ഇരട്ടി വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും സാജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതാണ്, അതിൻ്റെ ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് അടപ്പുകൊണ്ട് അടച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 10-15ഓളം ചെറിയ ഉള്ളിയും ഒരു 5 തൊട്ട് 8 വരെയൊക്കെ പച്ചമുളക്, 2 ഫുള്ളായിട്ട് തന്നെ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു ഏകദേശം ഒരു പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള Mutton ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് അടച്ചൊന്ന് വളരെ ലോ ഫ്ലെയിമിലൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇടയ്ക്ക് ഞാൻ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞതും പിന്നെ ഒരു 3 ടീസ്പൂണോളം ഒരു Biryani മസാലയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു റൈസ് ഒന്ന് കുക്കായി വരുന്നവരെ അതൊന്ന് ചെറിയ തീയിൽ അങ്ങനെ കിടക്കട്ടെ. അതാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. പിന്നെ ഇതാ ഒരു നമ്മൾ റൈസിന് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള റൈസാണ്. ഇതൊരു കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂറൊന്ന് വെള്ളത്തിലൊന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഈ ഒരു റൈസ്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ആദ്യം ഒരു 5-6 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെച്ച് പിന്നെ ഒന്ന് അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു Mutton ഒന്ന് ഏകദേശം ഒന്ന് ആയി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്കൊരു 1/4 കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അടച്ചത് നമ്മൾ ആ ഒരു ഫ്ലെയിമിൽ വളരെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതിയാകും. ഒരു 10-12 മിനിറ്റ് കൊണ്ട് തന്നെ റൈസും ഏകദേശം നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. ഒരു 98% നമ്മൾ റൈസ് വേവിച്ച് തന്നെ എടുക്കാം. പിന്നെ നമ്മൾ ദമ്മിടുന്ന സമയത്ത് വേവിക്കാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ ഞാൻ ഇവിടെ കോഹിനൂർ എന്നുള്ളൊരു ബ്രാൻഡിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. 249 അതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. പരസ്യമൊന്നുമല്ല, ഞാൻ ഇത് കൊള്ളാം എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല റൈസാണേ. അപ്പോൾ അതൊന്ന് ഊറ്റി റൈസ് ഒന്ന് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ഊറ്റി ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ ഒരു റൈസ് വെച്ചിട്ടുള്ളൊരു പാനിലേക്ക് തന്നെ ആ വേവിച്ച് വെച്ചിട്ടുള്ള മസാലയും പിന്നെ മല്ലിയില, പുതിനയില, രമ്പയിലേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു ചൂടോട് കൂടി തന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ ഒരു റൈസ് വെച്ചെടുക്കാം. ഞാൻ ഇവിടെ 2 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതെല്ലാം കൂടെ ഒന്ന് വെച്ച് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതുവരെ നമ്മൾ നെയ്യ് ചേർത്തിട്ടില്ല, ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഫ്ലേവറാണ് ബിരിയാണിക്ക് എത്ര നമ്മൾ നെയ്യ് ചേർക്കുന്ന സമയത്ത്. പിന്നെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞതും രമ്പയിലേക്ക് ഉണ്ടാക്കി അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നെയ്യിൽ വറുത്തിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ചേർത്ത് നല്ലോണം ഫോയിൽ പേപ്പറോ വാഴയിലേക്ക് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് അടച്ച് വെച്ചൊരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ദമ്മിട്ടെടുക്കാം. അത് ഒരു 15 മിനിറ്റിന് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ വീണ്ടും ഒരു 10-20 മിനിറ്റോളം ഒന്ന് മാറ്റി വയ്ക്കണം. അപ്പോഴാണ് ആ ഒരു ടൈമിലാണ് നന്നായിട്ട് ഇതൊന്ന് സെറ്റായിട്ട് കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് അടപ്പൊന്ന് മാറ്റി ഇത് ഒരു റൈസും മസാല എല്ലാം കൂടെ ഒന്ന് ഏകദേശം ഒന്ന് ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു റൈസിലൊക്കെ നല്ല ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ ആ ഒരു വെള്ളത്തിൽ ആ ഒരു മസാലയൊക്കെ ചേർത്ത് നമ്മൾ തിളപ്പിച്ചെടുത്തുകൊണ്ട് തന്നെ അപ്പം Mutton അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം Biryani റെഡി ആയിട്ടുണ്ട്. ഈ ഒരു Biryani Recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ Biryani മസാലയുടെ Recipe പറയാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതവിടെ ഒരു 1/4 കപ്പോളം പെരിഞ്ചീരകം എടുക്കുന്നുണ്ട്. ഒരു 4-5 വറ്റൽമുളകും 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പും 2 ടേബിൾ സ്പൂൺ ഏലക്കയിലാതും പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളകും പിന്നെ 1 ടേബിൾ സ്പൂൺ പോപ്പി സീഡ്സ് പിന്നെ ഒരു 2-3 കഷ്ണം പട്ടയും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നു. പൊടിച്ച് വെച്ചിട്ടുള്ള മസാല കേട്ടോ. ഇതിൽ നിന്നാണ് നമ്മൾ ബിരിയാണിക്ക് മസാല എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു Biryani മസാലയും ഒരു Mutton biryani റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.